ഖുറാൻ എന്നുള്ളത് ഒരിക്കലും ഭാഷാപരമായി തകരാറതാ ഖുആാന്റെ നമ്മൾ അതിന്റെ ഭാഷാർത്ഥത്തിൽ പരിഭാഷപ്പെടുത്തി അതുകൊണ്ട് പലരും വായിച്ച് ഖുറാനെ മനസ്സിലാക്കാത്തതുപോലെ മനസ്സിലാക്കാൻ പലർക്കും കഴിഞ്ഞില്ല ഇങ്ങനെ പരിഭാഷപ്പെടുത്താൻ പാടില്ല എന്ന് ബഹുമാനപ്പെട്ട മഹാന്മാരാസ്താവ്മാരൊക്കെ മുമ്പ് പറയുമ്പോൾ നമുക്ക് അവരോട് പരിഭാഷപ്പെടുത്തി എന്താ ഖുർആൻ പരിഭാഷപ്പെടുത്തുവാൻ ഖുറാനിന്റെ ആശയങ്ങൾ മറ്റു ഭാഷയിലേക്ക് ജനങ്ങൾക്ക് തിരിയുന്ന രൂപത്തിൽ പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ എന്ന വിഷയത്തിൽ നിരവധി തെളിവുകളുണ്ട് അതിന് നമ്മൾ ഏറ്റവും പ്രബലമായ തെളിവുകളാണ് ഇവിടെ ഉദ്ധരിക്കുന്നത് സഹീഫുൽ ബുഖാരിയിൽ ഒരു അധ്യായം കാണാൻ സാധിക്കും അതാണ് ഇവിടെ സഹോദരന്മാർ നിങ്ങൾ കാണുന്നത് സഹിഫുൽ ബുഹാരി ഇമാം ബുഖാരി അലഹി ഒരു അധ്യായം കുറിക്കുന്നുണ്ട് هذا <أصبح> باب ما يجوز من تفسير التوراة وغيرها من كتب الله بالعربية وغيرها لقول الله تعالى قل فأتوا بالتوراة فاتلوها إن كنتم صادقين دائد تَوْرَاتُمْ توراة اللات الله من دفيد عربي لم عربي اللات لكم فرباشة ും അള്ളാഹുവിന്റെ മറ്റു കിതാബുകളുമൊക്കെ അറബിയിലും അറബി അല്ലാത്ത ഭാഷയിലും ഒക്കെ തഫ്സീർ ചെയ്യാം അതായത് മറ്റു ഭാഷയിലേക്ക് അത് വിവർത്തനം ചെയ്ത് പറഞ്ഞു കൊടുക്കാം അതിനുള്ള തെളിവെന്താണ് നിങ്ങൾ തൗറാത്ത് കൊണ്ടുവരൂ എന്നിട്ടത് പാരായണം ചെയ്യൂ നിങ്ങൾ സത്യസന്ധരായ ആൾക്കാരാണെങ്കിൽ അപ്പോൾ തൗറാത്ത് കൊണ്ടുവരൂ എന്നതിൻ്റെ വിവക്ഷ എന്താണ് അതാണ് ഇവിടെ ഇമാം ഹജർ ഇബുഹാനിയിൽ പറയുന്നത് താഴെ കാണാൻ സാധിക്കും അതായത് എന്താണ് അതായത് എങ്ങനെ തെളിവായി മനസ്സിലാക്കുക തൗറാത്ത് وقد امر الله تعالى ان تتلى على العربي وهم لا يعرفون العبرانيه الله سبحانه وتعالى عربي قال كان يتورات فارانا جيد ورد كان برنامج فقضية ذلك دين قضية الإذن في التعبير عنها بالعربية هذا يدي تورات هبرو شيل الله എബ്രിയ ഭാഷയിലുള്ള അല്ലെങ്കിൽ എബ്രാനിയ ഭാഷയിലുള്ള തൗറാത്ത് അറബി ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യാം അത് പരിഭാഷപ്പെടുത്താം എന്ന അനുമതിയാണ് അതിൽ നിന്ന് കിട്ടുന്നത് എന്ന് എന്നിട്ട് ഇമാം ബുഖാരി പല ഹദീസുകളും ഉദ്ധരിക്കുന്നുണ്ട് അതിലൊരു ഹദീസാണ് എന്താണ് അതായത് ഇബിൻ അബ്ബാസ് ഉദ്ധരിച്ച ഹദീസ് അക്ബർ അണി അബു സുഫിയാൻ അക്ബർ അണി ോട് പറഞ്ഞു കൊടുത്തു ഇബിനു അബ്ബാസിന് പറഞ്ഞു കൊടുത്തു എന്താ പറഞ്ഞു കൊടുത്തത് അതായത് നബി സുലായം ഒരു കത്തയച്ചല്ലോ ഹിറക്കലിന് റോമൻ ചക്രവർത്തിയായ ഹിറക്കലിന് കത്തയച്ചു അപ്പം ഹിറക്കല എന്ത് ചെയ്തു അദ്ദേഹത്തെ അദ്ദേഹത്തിന് തെർജമ ചെയ്യാന് നബിസല്ലമിന്റെ ആ കത്ത് പരിഭാഷപ്പെടുത്തുവാൻ വേണ്ടി ഒരാളെ നിശ്ചയിക്കുകയും അയാളെ വിളിക്കുകയും എന്നിട്ട് നബി നബിസല്ലം നിയോഗിച്ച ആ കത്ത് വായിക്കാനും ആവശ്യപ്പെട്ടു മുഹമ്മദിൻ ബിസ്മിറമാൻ മുഹമ്മദ് يا الكتاب تعالوا سواء بيننا وبينكم عليه യും എന്നിട്ട് ഹിറക്കലിലേക്ക് അയച്ച കത്ത് വായിക്കപ്പെടുകയും ചെയ്തു അപ്പൊ അത് തർജ്ജമ ചെയ്യാന് ഹിറക്കൽ ആവശ്യപ്പെടുകയും ചെയ്തു അപ്പൊ ഇവിടെ എന്താണ് ഇതിന്റെ വജൂദ് ദലാൽ എന്താണ് എങ്ങനെയാണ് ഇതിന് തെളിവായി മനസ്സിലാക്കുക അതും ഉദ്ധരിക്കുന്നുണ്ട് താഴെ നോക്കൂ നിങ്ങൾ بأنه اعتمد في إبلاغه ووجه الدلالة دلالة وجه دانة هذا دا يريد أن تلوى من أسلاك أن النبي صلى الله عليه وسلم كتب إلى هرقل باللسان العربي عربي باشا إلى النبي صلى الله عليه وسلم كتاعتد ولسان هرقل رومي هرقل باشا يعني روما باشا يعني ففيه إشعار أدري عريب عند عريب അതായത് ആരിലേക്കാണോ കത്തയച്ചത് അയാളുടെ ഭാഷയിൽ തർജ്ജമ ചെയ്യുവാൻ തർജ്ജമ ചെയ്യപ്പെടുവല്ലോ ആ തെർജമ ചെയ്യപ്പെടുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് നബിഅലിം അതിനെ അവലംബിച്ചുകൊണ്ടാണ് ആ കത്തയച്ചത് എന്ന് അതായത് നബിക്ക് അറിയ ഈ കത്ത് ഹിറക്കലിന് പോയി കഴിഞ്ഞാല് അത് തർജ്ജമ ചെയ്യപ്പെടും ഹിറക്കലിന്റെ ഭാഷ തർജ്ജമ ചെയ്യപ്പെടും അതിനു വേണ്ടിയാണ് നബി അയച്ചത് അപ്പൊ നബിഅലാമിന്റെ ഒരു അനുമതിയും ഒരു അറിയിപ്പും അതിലുണ്ട് ഇതൊക്കെ പണ്ഡിതന്മാര് വിശദീകരിച്ചതാണ് ഷാഫി കാരനായ ഇബിൻ ഹജൽ അസ്കലാൻ ഇത് പറയുന്നത് അപ്പൊ ഇമാർ അധ്യായം കുറിക്കുകയാണ് യജൂസും അതായത് തൗറാത്തും അല്ലാത്ത അള്ളാഹുവിന്റെ വേദഗ്രന്ഥങ്ങളും അറബിയിലും അല്ലാത്ത ഭാഷയിലുമൊക്കെ പരിഭാഷപ്പെടുത്താം അത് ആകുന്നു എന്നതിന്റെ അധ്യായം അതിനുള്ള തെളിവും ശുദ്ധ ഖുർആനിൽ തെളിവ് ഹദീഫ് തെളിവ് നോക്കൂ നിങ്ങൾ ഇതാണ് നമ്മുടെ പൂർവികരായ സലഫു സാലിഹിന്റെ ശൈലി എന്താണ് ഖുർആനിൽ നിന്നും തെളിവ് സഹിഹായ ഹദീഫ് തെളിവ് അതിനെ വിശദീകരിച്ചുകൊണ്ട് ഇബ്ഹാദി രാസ്കലാനിയും എത്രമാത്രം വ്യക്തമാണ് ഇങ്ങനെയുള്ള വിഷയങ്ങളും തർക്കിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല നമ്മുടെ പണ്ഡിതന്മാര് പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി തന്നിട്ടുണ്ട്